മലയാളത്തിന്റെ പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ചിത്രം, കിലുക്കം, തേന്മാവിൻ കൊമ്പത്ത്, കാലാപാനി, ഏയ് ഓട്ടോ തുടങ്ങി നിരവധി സിനിമകളിൽ മേക്കപ്പ് മാനായി പ്രവർത്തിച്ച വിക്രമൻ നായരാണ് അന്തരിച്ചത്. 81 വയസ്സായിരുന്നു. സ്വാമി അയ്യപ്പൻ എന്ന ചിത്രത്തിലൂടെയാണ് കലാജീവിതം ആരംഭിച്ചത്. പ്രിയദർശൻ, വേണു നാഗവള്ളി, ശ്രീകുമാരൻ തമ്പി എന്നിവരുടെ സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായിരുന്നു. കടമറ്റത്ത് കത്തനാർ, സ്വാമി അയ്യപ്പൻ എന്നീ ഹിറ്റ് സീരിയലുകളിലും മേക്കപ്പ് മാനായി പ്രവർത്തിച്ചു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. 81-ാം വയസ്സിലാണ് വിക്രമൻ നായർ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.